കൊച്ചുവേളി റെയിൽവേ ക്രോസാണ്. ഞങ്ങൾ എന്തുമാത്രം ദിവസം ഇതിനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഈ ഇതിലൊരു മേൽപ്പാലം വരണമെന്നുള്ളത്. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ അടുപ്പിച്ച് ആൾക്കാർ കിടക്കുകയാണ്. 1 കിലോമീറ്റർ. ഇവിടുന്ന് 1 കിലോമീറ്ററിലധികം കിടപ്പുണ്ട് ആൾക്കാർ. എത്ര മണിക്കൂറായെന്ന് പോലും അറിയില്ല. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. കണ്ടോ, ഇവിടുന്ന് 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഇത്രയും നേരത്തെ ആൾ വണ്ടി കിടക്കുകയാണ്. MP എടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ലാത്ത കണ്ടീഷൻ. ഈ കമ്പനിക്കാരെ സഹായിക്കാനാണെന്നറിയില്ല. ഇവിടെ നിന്ന് ഇത്രയും ജനങ്ങൾ ഹോസ്പിറ്റലിൽ പോകേണ്ടവരുണ്ട്, അല്ലാതെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം പോകേണ്ടവരുണ്ട്. ഇത്ര ഇങ്ങനെ വണ്ടി കിടക്കുകയാണ്. പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. MP എടുത്ത് MLA എടുത്തും മന്ത്രിമാരെടുത്തും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വരേണ്ട പാലമാണ് പേട്ടയിൽ പോയത്. അന്ന് ഇവിടെ കൊണ്ടുവരേണ്ട പാലമായിരുന്നു പേട്ടയിൽ പോയത്. പേട്ടയിലാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ റോഡുകളുണ്ടായിരുന്നു. ഇവിടെ അതൊന്നുമില്ല. എന്ത് ചെയ്യുമെന്ന് പറയും. ഇതിൻ്റെ ഇടയ്ക്ക് രോഗികളുണ്ട്. ആംബുലൻസുകാർ വന്നു കഴിഞ്ഞാൽ അതും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ. എന്ത് കഷ്ടം. ഇവൻ്റെയൊക്കെ കണ്ണ് ഇനിയെങ്കിലും തുറക്കുമെന്തോ.